നമസ്കാരം. ഇന്നത്തെ ദൃശ്യമാധ്യമങ്ങളിലെല്ലാം വളരെ സജീവമായി വൈകുന്നേരങ്ങളിൽ കണ്ട വാർത്തയാണ് കനകുലു പുതിയ തന്ത്രം മെനയുന്നു, കേരളത്തിലെ സീനിയർ നേതാക്കന്മാർക്ക് വിവിധ മേഖലകളിൽ ചുമതലകൾ നൽകുന്നു, സീനിയർ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുമുള്ള കാഹളവും ഒരുക്കവും ഐക്യജനാധിപത്യ മുന്നണിയിൽ congress നടത്തുന്നു എന്ന വാർത്തയാണ്. സത്യത്തിൽ ഈ കനകുലു ആരാണ് എന്ന് നമ്മൾക്ക് മാധ്യമങ്ങൾ വായിച്ച അറിവ് മാത്രമേ ഉള്ളൂ. അദ്ദേഹം കേരളത്തിൽ ഒരു എണ്ണപ്പെട്ട തെരഞ്ഞെടുപ്പ് അപഗ്രഥനം നടത്തി തെരഞ്ഞെടുപ്പ് വിശാരദനായി തെരഞ്ഞെടുപ്പിന്റെ സ്ട്രാറ്റജികൾ തന്ത്രങ്ങൾ മെനയാൻ വേണ്ടി അഖിലേന്ത്യാ congress കമ്മിറ്റി കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് കനകുലു എന്നാണ് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കുന്നത്. കനകുലു വന്നതിന് ശേഷം നേതാക്കന്മാരെ കുറിച്ച് അദ്ദേഹം പഠിച്ചതായി പറയുന്നു, പുനഃസംഘടനാ പ്രക്രിയയെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറയുന്നു, പുനഃസംഘടനയിൽ ഉൾപ്പെടുത്തേണ്ട നേതാക്കന്മാരെ കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറയുന്നു, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി എങ്ങനെ വിജയിക്കണം എന്നുള്ളതിനെക്കുറിച്ച് തന്ത്രങ്ങൾ മെനയുന്നു. 2026 നടക്കാൻ വേണ്ടി പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മഹാഭൂരിപക്ഷം സീറ്റുകളിലും വിജയിപ്പിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള തന്ത്രങ്ങളെല്ലാം അദ്ദേഹം മെനയുന്നു എന്ന വാർത്തകളാണ് നമ്മൾ തുടർച്ചയായി കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള രീതിയിൽ കനകുലു കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു തന്ത്രം കേരളത്തിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ congress പ്രസ്ഥാനം ഇതുവരെ നടപ്പിലാക്കിയതായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. ഇവിടെ യഥാർത്ഥത്തിൽ കനകുലുവിനേക്കാളും ദീർഘദർശനം ചെയ്യാൻ വീക്ഷണശാലികളായിട്ടുള്ള വമ്പൻ ലീഡർഷിപ്പ് ഇവിടെ നിൽക്കുകയാണ്. ഇപ്പൊ തന്നെ 63 സീറ്റുകളിൽ സർവേ നടത്തി v d satheesan എന്നൊരു വാർത്ത വന്നു. അതിനെ ചില ആളുകൾ ആ രാഷ്ട്രീയ കാര്യ സമിതിയിൽ എതിർത്തു എന്ന വാർത്ത പിന്നീട് പുറപ്പെടുകയുണ്ടായി. സത്യത്തിൽ കേരളത്തിൽ ശ്രീ v d സതീശനെ ഒട്ടുമിക്ക ചാനലുകളും എലക്ഷൻ സ്പെഷ്യലിസ്റ്റ് എന്ന രീതിയിൽ തന്നെയാണ് അവതരിപ്പിക്കുന്നത്. ഒരു തർക്കവും വേണ്ട, ആ കാര്യത്തിൽ അദ്ദേഹം മിടുക്കനാണ്. പ്രത്യേകിച്ച് പറവൂർ എന്ന് പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പെരുംകോട്ടയിൽ ഒരു തവണ പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം മത്സരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു മണ്ഡലം നിലനിർത്തുക, ആ മണ്ഡലത്തിൽ വോട്ട് പെർസെൻറ്റേജ് തുടർച്ചയായി വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടിക്ക് പോലും കേരളത്തിന്റെ മണ്ണിൽ പുതുപ്പള്ളിയിൽ സാധിക്കാതെ പോയ ഒരു കാര്യമാണ്. അവിടെ അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായി അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉജ്ജ്വലമായ വിജയം. പാലക്കാട്ടും അതുപോലെ തന്നെ നമ്മുടെ പുതുപ്പള്ളിയിലും അതുപോലെ തന്നെ എറണാകുളത്ത് തൃക്കാക്കരയിലും ഉജ്ജ്വലമായ വിജയമാണ്. സാധാരണ വിജയമല്ല, ഉജ്ജ്വലമായ വിജയം. ഇരട്ടി മധുരം congress സ്ഥാനാർത്ഥികൾക്ക്, ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾക്ക് നൽകുന്ന കാര്യത്തിൽ അദ്ദേഹം വിജയിച്ചു എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. അവിടെ KPCC അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ശ്രീ K സുധാകരന്റെ റോൾ എന്തായിരുന്നു, അദ്ദേഹം എത്രത്തോളം പെർഫോമൻസ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ ചർച്ചാ വിഷയമാകുമ്പോഴും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ നിലനിൽക്കുന്ന congress നേതൃത്വം അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് വളരെ അഗ്രസീവായി എലക്ഷൻ മിഷനറി കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ സ്തുത്യർഹമായ സേവനം നടത്തിയിട്ട് വിജയകരമായി നിൽക്കുന്നു എന്നാണ്. കേരളം എന്ന് പറയുന്നത് ഒരു കൊച്ചു സംസ്ഥാനമാണ്. സഹ്യന്റെ താഴെ പച്ച നാക്കില വെച്ചതുപോലെ നിൽക്കുന്ന ഒരു കൊച്ചു സംസ്ഥാനം. ആ കൊച്ചു സംസ്ഥാനത്തിലാകെ 14 ജില്ലകൾ. ആ 14 ജില്ലകളിലാകെ 140 നിയമസഭാ നിയോജക മണ്ഡലങ്ങൾ. തലങ്ങും വിലങ്ങും രാപ്പകലില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാർക്ക് ഓരോ മണ്ഡലത്തിന്റെയും പൾസ് അറിയാം. രമേശ് ചെന്നിത്തലക്കറിയാം. ഈവൻ ശ്രീ KC Venugopal അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് കേരളത്തിലെ ഓരോ ഗ്രാമവീഥികളിലും നിറഞ്ഞാടുന്ന congress പ്രവർത്തകന്മാരുടെ മനോവീര്യം അറിയാം, അവരുടെ പ്രവർത്തന ശൈലി അറിയാം, അവരുടെ അഗ്രസീവ്നെസ് അറിയാം. പക്ഷെ ആ സ്ഥലത്താണ് മറ്റൊരു മനുഷ്യൻ കനകുലു ഇവിടെ വന്ന് നിൽക്കുന്നത്. എന്തിനാണ് അദ്ദേഹം വന്നത്? അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് അത് അംഗീകരിക്കാനോ നടപ്പിലാക്കാനോ congress നേതൃത്വം തയ്യാറായോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പ്രോജക്റ്റ് നൽകിയിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. പക്ഷേ കനകുലു കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടൊരു വേസ്റ്റാണ്. പല നേതാക്കന്മാരും ഉന്നയിക്കുന്ന നല്ല നിലപാടുകൾ, നല്ല തീരുമാനങ്ങൾ അത് അട്ടിമറിക്കാൻ വേണ്ടി കടന്നു വന്നിട്ടുള്ള ഒരു ഏജൻസി എന്നല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരു കോൺട്രിബ്യൂഷൻ കേരളത്തിലെ congress പ്രസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കനകുലുവിന് നൽകാനേ സാധിക്കില്ല. നിരവധിയായിട്ടുള്ള സർവേകൾ ഇതിനു മുൻപും സംഭവിച്ചിട്ടുണ്ട്. ആ സർവേകളിൽ സ്ഥാനാർത്ഥികളായവരാരെങ്കിലും പിന്നീട് യഥാർത്ഥ സ്ഥാനാർത്ഥികളായിട്ടുണ്ടോ എന്ന ചോദ്യമെല്ലാം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് കനകുലു ഇപ്പോ വീണ്ടും ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു എന്നാണ്. ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, അത് കനകുലു പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും ഇന്ന് വാർത്താ മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം എന്ന് പറയുന്നത് സീനിയർ നേതാക്കന്മാരെ ഉൾപ്പെടുത്തുന്നു എന്നുള്ളതാണ്. സത്യത്തിൽ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, ശ്രീ VM Sudheeran, Shri K Muraleedharan, അതുപോലെ തന്നെ സീനിയറായി നിൽക്കുന്ന മറ്റു നേതാക്കന്മാർ ശ്രീ KC Joseph, Shri Joseph Vazhakkan, Shri Benny Behanan ഉൾപ്പെടെയുള്ള സമുന്നത നേതൃത്വത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് കേരളത്തിലെ congress രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ ഇല്ലാത്ത പോകുന്നതിന്റെ അപക്വമായിട്ടുള്ള ശൈലി പലപ്പോഴും നമ്മൾ കാണുകയാണ്. അവിടെ ഇത്തരം സീനിയർ നേതാക്കന്മാർ വന്നാൽ സോഷ്യൽ മീഡിയയിൽ ഒരു പക്ഷേ അവർക്ക് വലിയ പിന്തുണ കാണില്ല. പക്ഷേ കോൺഗ്രസിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പക്വമായ നിലപാട് സ്വീകരിക്കാൻ അവർക്ക് എല്ലാ കാലത്തും കഴിയും എന്നുള്ളത് നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സീനിയർ ലീഡർഷിപ്പ് കേരളത്തിലെ കോൺഗ്രസിന്റെ നവോത്ഥാനത്തിന് വേണ്ടി കടന്നു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെടേണ്ടത് തന്നെയാണ്.